സിനിമയിൽ അഭിനയിക്കാതെ, അഭിനയം തൻ്റെ പാഷനാക്കാതെ പ്രശസ്തയായ ഒരു വ്യക്തിയാണ് Seema vineeth. പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ്, പ്രത്യേകിച്ചും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഇങ്ങനെയാണ് സീമ വിനീതിനെ കുറിച്ച് ചോദിച്ചാൽ തന്നെ പ്രേക്ഷകർ പറയാനും ഓർമ്മയുള്ളതുമായ കാര്യം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവാവുമായി താൻ പിരിഞ്ഞു താമസിക്കുകയാണ് എന്ന് പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു സീമ. എന്നാൽ അതെല്ലാം തന്നെ മാറ്റുന്ന വാക്കുകളാണ് സീമ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സീമയുടെ പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. അതിൽ പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ് സീമ. സീമ തന്റെ വരനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് കുറിച്ച ക്യാപ്ഷനാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എവിടോ പോയി വരുന്ന എയർപോർട്ടിൽ നിന്ന് എത്തിയ തന്റെ പ്രതിശ്രുത വരനെ കാത്തു നിൽക്കുന്ന സീമയുടെ വീഡിയോ ആണ് ആദ്യം കാണാൻ സാധിക്കുന്നത്. കയ്യിൽ ഒരു കുട്ട പൂവുമുണ്ട്. ഒരു ബൊക്കെ പൂവുമായിട്ടായിരുന്നു വരനെ കാത്തിരിക്കുന്നത്. ആരുടെ മുഖമാണ് എന്ന് കാണാൻ എല്ലാവരും കാത്തിരുന്നു. പരസ്പരം മനസ്സിലാക്കുന്ന ബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വിള്ളലുകൾ സംഭവിച്ചാൽ പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. ഇതിനോടകം പലരെയും മനസ്സിലാക്കാനും പറ്റി. നമ്മുടെ ജീവിതം നമ്മളാണ് തീരുമാനിക്കുന്നത്. ചേർത്ത് നിർത്തി ചിലതൊന്നും അങ്ങനെ വിട്ടുകളയാൻ കഴിയില്ലെന്നേ. കൂടെ നിന്നവരോട് സ്നേഹം മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതിശ്രുത വരനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് സീമ എത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് സെപ്റ്റംബർ ഏഴ് എട്ട് ദിവസങ്ങൾക്കിടയിൽ തന്നെ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാൻ ബഹുമാനിക്കണമെന്നും വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി തന്നെ Seema vineeth പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന trans woman and Seema Vineeth വളരെയധികം പ്രശസ്തയായിരുന്നു. സീമയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ആരാധകർ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അഞ്ചു മാസത്തെ ബന്ധത്തിന് ശേഷം തങ്ങൾ വേർപിരിയുകയാണ് എന്നായിരുന്നു സീമ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് അടക്കം പങ്കുവച്ചത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് വേർപിരിയുന്ന വാർത്ത സീമ സമീപിച്ച് പറഞ്ഞത്. തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാലാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത് എന്നായിരുന്നു സീമ പറഞ്ഞിരുന്നത്. തങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എത്തുകയാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപാട് ആലോചിച്ചതിനു ശേഷം പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിൽ അഞ്ചു മാസം ബന്ധത്തിന് ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു എന്നായിരുന്നു ക്യാപ്ഷനിൽ പറഞ്ഞത്. ആ ആഴത്തിലുള്ള വ്യക്തിപരമായ എടുത്ത തീരുമാനം ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളെയും കൂടി അറിയിക്കുന്നുവെന്നും ഞങ്ങൾ ആദരപൂർവ്വം വിളിക്കുകയാണെന്നും പറയുന്നു. മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപ് വേർപിരിഞ്ഞു എന്ന് പറഞ്ഞ പോസ്റ്റ് പങ്കുവെച്ച് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ വേർപിരിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണ് തിരിച്ചറിയേണ്ടത്? ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കണമെന്ന് പറഞ്ഞെത്തിയപ്പോൾ തന്നെ എല്ലാവരും അത് തന്നെ മാനിച്ചു. ഞങ്ങൾ വേർപിരിഞ്ഞ് അംഗീകരിച്ചുകൊണ്ട് പരസ്പരം മികച്ച തീരുമാനങ്ങളിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. Seema vineeth നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവസാന പോസ്റ്റ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.